അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് നമ്മളെ വക. അങ്ങനത്തെ ഒരു വീഡിയോ അല്ല അത്, ഞങ്ങളത് വിചാരിച്ചിട്ടേ ഇല്ല. ഈ പറയുന്ന ആളുകളായാലും ഇപ്പം ഞാനായാലും ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. ഈ കുറവുകൾ ചേച്ചി ചോദിക്കുന്നുണ്ട്, പൈസ കിട്ടാൻ തുടങ്ങിയോ, പൈസ കിട്ടാൻ തുടങ്ങിയോ, പൈസ കിട്ടാൻ തുടങ്ങി. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ട്രൈപോഡൊന്നും വെച്ച് വീഡിയോ എടുക്കാനുള്ള ടൈമില്ല. വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് കുറേ ദിവസമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യം ഇനി ചെയ്യാൻ പോവാണ്. ഇപ്പം തന്നെ ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് ഇനി ട്രൈപോഡൊക്കെ വെച്ച് വൃത്തിയിലെടുക്കാനൊന്നും പറ്റില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോൻ്റെ birthday ആണ്, അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ഒരു സജഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് കേട്ടോ, കുറച്ച് എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കുറച്ച് പേർക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ. പിന്നെ കുറച്ച് പേര് പറഞ്ഞത് ഫുഡ് ഓൾഡ് ഏജ് ഹോമിലും അല്ലെങ്കിൽ ഓർഫനേജിലൊക്കെ കൊണ്ടു കൊടുക്കാൻ, അല്ലെങ്കിൽ അവിടുന്ന് കേക്ക് കട്ട് ചെയ്യാൻ. പിന്നെ എന്തായിരുന്നു പറഞ്ഞത്? പിന്നെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗിവ് അവേ ചെയ്തുകൂടെയെന്ന്. അതിൻ്റെ കാര്യം ഞാനിപ്പോൾ പറയാം കേട്ടോ. ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ ഓർഫനേജൊക്കെ ഞാൻ ഇടയ്ക്ക് പോകാറുള്ളതാണ്. അപ്പം അത് ഓക്കെ, അത് നമ്മൾ ഇതിനായിട്ടല്ല, അത് ഇടയ്ക്ക് നമ്മളെ കയ്യിൽ എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ, അധികം നമ്മളെ കയ്യിൽ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യാറുണ്ട്. അതല്ല, എനിക്ക് ഇപ്രാവശ്യം വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു തന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് എൻ്റെ രണ്ട് മക്കൾക്ക് സുഖമില്ല. പിന്നെ ഞങ്ങൾക്കിപ്പോൾ തീരെ വയ്യ. എന്നെ ഇപ്പം ലുക്ക് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഓക്കെ ആണെന്ന്. ഇന്നലെയൊക്കെ രാത്രി ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾക്ക് എന്തായാലും പുറത്തിറങ്ങിയേ പറ്റൂ, കാരണം birthday ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആരൊക്കെ നമ്മൾ പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് നമ്മൾ ഇന്നത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് നമ്മളെ വക. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു 10-50 പേർക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ നടക്കുമെന്ന് എനിക്കറിയില്ല, കാരണം പോസിബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പിള്ളേരും വെച്ച് നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്ന് നടന്നില്ലെങ്കിലും ഞാൻ നടത്തിയെടുക്കും. ഇന്നിപ്പം കൊടുക്കാൻ പറ്റുന്ന അത്ര ഞാൻ കൊടുക്കും, ബാക്കി ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ ഹസ്ബൻഡ് വഴി ചെയ്യും. മൂത്ത ആൾ പിന്നെ ഓക്കെയാണ്, പക്ഷെ ഇയാൾ സമ്മതിക്കുമോയെന്ന് ഭയങ്കര സംശയമുള്ള കാര്യമാണ്. ഇനി ഗിവ് അവേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം അത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമായിരുന്നു. കാരണം നമ്മളിങ്ങനെ പറയാണ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക, അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് 1K അടിക്കാമായിരുന്നു. പക്ഷേ എനിക്കതിനോട് വലിയൊരു താല്പര്യം തോന്നിയില്ല. കാരണം എൻ്റെ മനസ്സിലുള്ളത് വെച്ചാൽ നമ്മളിഷ്ടപ്പെട്ട കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്യട്ടെ, ഓക്കെ. അപ്പം അങ്ങനെ കുറച്ചായി കഴിഞ്ഞാൽ ആ സമയത്ത് ഞാനൊരു ഗിവ് അവേ വെക്കും. ആ സമയത്ത് പാവപ്പെട്ട ആൾക്കാരും, അതും ഞാൻ കൺസിഡർ ചെയ്യുന്നത് പൈസ ഉള്ളവരെ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കും, കാര്യമായിട്ട് തന്നെ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനും ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. കാരണം എന്തെങ്കിലും പൈസ നമ്മുടെ കയ്യിലുണ്ടാകുമ്പോഴല്ലേ നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റും. മോൻ താഴത്തേക്ക് പോയി, അപ്പോൾ പിന്നെ ഞാനൊന്ന് ഫ്രീ ആയി. എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇവിടുന്ന് ഇറങ്ങുകയാണ്. എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ താഴെയുള്ള ഒരു ഹോട്ടലിൽ ഒരു 30 ഫുഡ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതും കൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇനിയെല്ലാം വരുന്ന വഴിക്ക് കാണാം. അപ്പം ഞങ്ങൾ പോട്ടെ, ബൈ. പോവാം, ടാറ്റ പോവാം. അമ്മോ തിരക്ക്. Say hi.
കഞ്ഞി കുടിക്കണേ.
എന്തിനാ ഈ ചെറിയ മോനെ കൊണ്ട് ഇക്കാര്യത്തിനൊക്കെ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവൻ ആരടുത്തും നിൽക്കില്ല കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും അല്ലാതെ ആരടുത്തും നിൽക്കില്ല. പിന്നെ പാല് കുടിക്കുന്ന മോനല്ലേ, എത്ര നേരം എന്ന് വെച്ച് നമുക്ക് വീട്ടിൽ വെച്ച് പോകാൻ പറ്റും.
എന്തിനു പോവാനോ?
അപ്പം നമ്മുടെ റേയൂട്ടന് 1 വയസ്സാവാൻ പോവാണ്. ആരുട്ടിക്കോ?
Bye.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി വിവരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ എല്ലാ പരിപാടിയും നല്ല ഭംഗിയായിട്ടൊക്കെ നടത്താൻ പറ്റി. ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ വിചാരിച്ചില്ല ഇത്രയും, അതായത് 100% സക്സസ്ഫുൾ ആയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഒരു 80% നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. പക്ഷെ ആകെ ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മളവിടെ എത്തുമ്പോൾ തന്നെ ടൗണിലായിരുന്നു. നമ്മളെ SM street ഉണ്ടല്ലോ, കാലിക്കറ്റ് SM സ്ട്രീറ്റിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ എനിക്കറിയുന്ന കുറച്ച് പേരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കും കൊടുക്കാം, കൂട്ടത്തിൽ അവിടെ കുറേ പേരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അവിടെ ഉള്ളവർക്ക് ഫുഡ് കൊടുക്കാം എന്നുള്ള പ്ലാനിലാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ നല്ല ലേറ്റായിപ്പോയി. ഉച്ചയ്ക്കുള്ള ഫുഡിന് പകരം ഞങ്ങൾ വൈകുന്നേരത്തെ ഫുഡ് വൈകുന്നേരം കൊടുക്കുക, അവർ രാത്രി കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ വൈകുന്നേരമാണ് നമ്മൾ പരിപാടി ഫുള്ള് തുടങ്ങി. ഞാനിവിടുന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്കിങ്ങനെ പോയി കൊടുക്കാം കൊടുക്കാമെന്ന്. അപ്പം സംഭവം എന്ന് വെച്ചാൽ നമ്മളെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഇങ്ങനെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം മക്കളെയും വെച്ച് രണ്ട് പിള്ളേരെയും വെച്ച് ഇന്നലെ തന്നെ ഞങ്ങൾ നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ പിള്ളേരെയും കൂടെ ഉൾപ്പെടുത്തി ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ വളർന്നു വരുന്ന തലമുറയാണ്, അവരും ഇത് കണ്ടിട്ടാണ് വളരുക. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇതിനു മുന്നേ, അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തും ഞാനിങ്ങനെ പ്രൊജക്റ്റിനൊക്കെ പോകുന്ന സമയത്ത് 10 രൂപേൻ്റെ വെള്ളവും ബിസ്ക്കറ്റൊക്കെ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മോളെയും കൊണ്ട് ഇപ്പോൾ ടൗണിൽ പോകുന്ന സമയത്ത് ഞാനിപ്പോൾ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ, ഇപ്പോഴാണ് അവൾ അറിയാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ ഒരു 5.5-6 വയസ്സാവാൻ ഇപ്പോഴാണ് അവൾക്ക് ഞാൻ എന്ത് പറഞ്ഞാലും മനസ്സിലാവുന്ന ഒരു സമയത്താണല്ലോ. ഇതുവരെ ഞാൻ എന്ത് ചെയ്ത് അവൾക്കൊന്നും ഓർമ്മ കൂടെ ഇല്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. പക്ഷെ ഇപ്പോൾ അവൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ടൗണിലൊക്കെ പോകുന്ന സമയത്ത് ഒരു 5 രൂപേൻ്റെ ബിസ്ക്കറ്റായിരിക്കും അത്രയും ചിലപ്പോൾ വാങ്ങുന്നുണ്ടാവുള്ളൂ. അതൊരു 10 എണ്ണം മേടിച്ചിട്ട് ഞാൻ ഇവളെ കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, മോളെ ഇവർക്ക് ഒന്നും ഒരു ഇതൊന്നുമില്ല, അവർ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ല, അപ്പം മോളിത് കൊണ്ടു കൊടുക്കുക എന്ന് പറയുമ്പം അവളിപ്പോൾ കൊണ്ടു കൊടുക്കും. അപ്പം ഇപ്പം എപ്പോൾ കാണുമ്പോഴും, ഇപ്പം ഞങ്ങൾ ടൗണിൽ പോകുമ്പോൾ അവളിങ്ങോട്ട് പറയും, അമ്മ അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അവർക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, ലൈക്ക് എനിക്കതാണ് വേണ്ടത്, അത് അവരെ മൈൻഡിലേക്ക് കിടക്കട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, ഇനി വളർന്നു വലുതാവുമ്പോൾ അവൾ എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആവണം എന്നില്ല ഇത്. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ പോയി ഫുഡ് കൊടുക്കുന്ന വീഡിയോ, പിന്നെ അവർ ചിരിക്കുന്ന അല്ലെങ്കിൽ സന്തോഷിച്ച് കെട്ടിപ്പിടിക്കുന്ന അങ്ങനത്തെ ഒരു വീഡിയോ അല്ല അത്. ഞങ്ങളത് വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ ഞങ്ങൾ കുറച്ചൊരു ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പേർക്ക് ഫുഡ് കൊടുത്തതിൻ്റെ കുറച്ചൊരു സംഭവം ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചുമ്മാ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ വലിയ അങ്ങനെ സാഡ് BGM ഒക്കെ കുത്തിക്കയറ്റി അങ്ങനത്തെ ഒരു സംഭവം, അങ്ങനത്തെ ഒരു റീൽസും എനിക്ക് ആവശ്യമില്ല. എനിക്കതൊരു റിക്വസ്റ്റായിട്ട് നിങ്ങളോട് പറയാനുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്. കാരണം അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മളെ മുന്നിലൊക്കെ കൈ നീട്ടി നിൽക്കുന്നത്. അപ്പം അവരുടെ ഫേസ് കാണിച്ച് അവരുടെ ആ ഒരു ഇമോഷനൊക്കെ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നത് അത് അത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ കൊടുത്തോളൂ, മീൻസ് വീഡിയോ എടുത്തോളൂ, പക്ഷെ അവരുടെ ഫേസ് അറ്റ്ലീസ്റ്റ് കവർ ചെയ്യാനുള്ളൊരു മാന്യതെങ്കിലും കാണിക്കുക എന്ന് എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഹസ്ബൻഡ് ഇതിനെതിരായിരുന്നു. ഫുഡ് കൊടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും പൈസ കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇപ്രാവശ്യം നമുക്കൊന്ന് പോയിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, നമ്മൾ തന്നെ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്തിപ്പെട്ടത്. അത് കഴിഞ്ഞ് ഞാനിത് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഒരു രക്ഷയുണ്ടായിരുന്നില്ല, വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങനെ എടുക്കൂല, ഞാൻ ജസ്റ്റ് കുറച്ച് ക്ലിപ്പ് മാത്രമേ എടുക്കുള്ളൂ, അല്ലാതെ ഇങ്ങനെ ലോങ് വീഡിയോ അങ്ങനെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. എനിക്കറിയില്ല ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് എനിക്കൊരു പിടിയില്ല. ആളുകൾ ഇതിനെങ്ങനെ എടുക്കും, എന്ത് പറയും, ചിലപ്പോൾ നല്ലത് പറയുമോ ചീത്തത് പറയുമോ, അല്ലെങ്കിൽ ഈ വീഡിയോ ആരും കാണില്ലേ, ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഈ യൂട്യൂബ് പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് വരിക കേട്ടോ. കാരണം നമ്മളെ മനസ്സിലുള്ളതൊക്കെ ഇങ്ങനെ തുറന്ന് പറയാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെൻ്റെ പ്രൊഫഷനല്ല, എൻ്റെ പാഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പ്രൊഫഷൻ വൈസ് ഞാൻ ഒരു ഫ്രീലാൻസറാണ്. നെഗറ്റീവ് എന്തായാലും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ വീഡിയോൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പം ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അപ്പം അത്രയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ ഉറപ്പായിട്ടും കുറേ നെഗറ്റിവിറ്റി ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. എനിക്കറിയില്ല, എല്ലാ നല്ല ആളുകളുടെ വീഡിയോയിൽ പോലും എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി പറയാനായിട്ട് കുറേ ആളുകളുണ്ട്. ഞാൻ വിചാരിക്കണേ ഈ ലോകം എല്ലാവരും കുറച്ച് പോസിറ്റീവ് കൊണ്ട് നിറഞ്ഞിരുന്നെങ്കിൽ എന്ത് അടിപൊളിയായനെ. ആരെയും സങ്കടപ്പെടുത്താതെ എല്ലാവരോടും നമുക്ക് മോശം പറയണ്ട, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പറയണ്ട. നിങ്ങൾക്ക് നല്ലത് കാണണേ നല്ലത് പറയാം, മോശം പറയാം. എങ്ങനെയെന്ന് വെച്ചാൽ ഒരാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പറഞ്ഞു കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇത് പറയുന്ന സമയത്ത് എനിക്ക് കറക്റ്റ് ചെയ്ത് തരാം, ശരണ്യ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിച്ചൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നില്ല, കുറേ പേര് മൈക്ക് മേടിക്കാൻ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സജഷനോ ഇതൊക്കെ പറയാം, അല്ലാതെ ഇങ്ങനെ കുത്തി വേദനിപ്പിക്കാതിരിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മെയിനായിട്ട് ഈ പറയുന്ന ആളുകളായാലും ഇപ്പം ഞാനായാലും ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. ഈ കുറവുകളോടുകൂടി നിങ്ങൾ സ്നേഹിക്കൂ ആളുകളെ, അതാ എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ വിഷയത്തിൽ നിന്ന് നമ്മൾ അങ്ങ് എത്തിപ്പോയി. അപ്പം നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം. അപ്പം നമ്മുടെ വീഡിയോ എന്തായിരുന്നു? നമ്മുടെ മോൻ്റെ birthday ആയിട്ട് കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കാം അല്ലേ? സോറി. അപ്പോൾ ഇന്നത്തെ വീഡിയോനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം ഇനിയും ഞാൻ പറഞ്ഞല്ലോ 80% നടന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നടത്തും, എന്തായാലും നടത്തും. കംപ്ലീറ്റ് ആക്കാതെ പറ്റില്ല. നമ്മളൊരു എമൗണ്ട് ഇതിനു വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചതാണ്, അതെന്തായാലും നടത്തും. ഞാൻ എൻ്റെ പിള്ളേർ വീട്ടിലിരിക്കാനാണ് പ്ലാൻ ഇടുന്നത്. ഇനിയുള്ളത് എൻ്റെ ഹസ്ബൻഡിന് ഞാൻ വിട്ടുകൊടുക്കുകയാണ്. ഒരു ചെറിയ കാര്യം കൂടി ഞാൻ മെൻഷൻ ചെയ്തോട്ടെ. ഞാനിത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇനി അത് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. ഒന്ന് പറഞ്ഞേക്കട്ടെ. കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, പൈസ കിട്ടാൻ തുടങ്ങിയോ, പൈസ കിട്ടാൻ തുടങ്ങിയോ? പൈസ കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഈ യൂട്യൂബ് എന്നുള്ള സംഭവം അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. എല്ലാ ജോലിയും പോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, അതിനൊരു തംബ്നെയിൽ സെറ്റാക്കണം. അത് മാത്രം പോരാ, അതിൽ പല പരിപാടി അതിൻ്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. ഇതെൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ വലിയ ടെൻഷനൊന്നും അടിക്കാറില്ല. ഞാൻ ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് എനിക്കത്ര ടെൻഷനില്ല. പക്ഷേ ഇതൊരു പ്രൊഫഷനായിട്ടൊക്കെ എടുക്കുന്നവർക്കാണ് കുറച്ചുകൂടെ ഒരു പ്രഷറൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് മെയിനായിട്ട് കുറച്ച് ക്രൈറ്റീരിയ നമ്മൾ ഫോളോ ചെയ്യണം. മീൻസ് അതായത് അത് മറികടക്കണം. ഈ യൂട്യൂബിൽ കുറച്ച് പരിപാടികളുണ്ട്. അതായത് യൂട്യൂബുകാർ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടി തുടങ്ങും. അതിന് മെയിൻ ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ 1K സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ 4000 വാച്ച് അവർ. എൻ്റെ വാച്ച് അവർ എന്ന് പറയുന്നത് വെറും 70 ആണ്. വേണേൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, എനിക്കതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കേണ്ട, പൈസ കിട്ടിത്തുടങ്ങിയോ, പൈസ കിട്ടിത്തുടങ്ങിയോ? പൈസ കിട്ടിത്തുടങ്ങിയിട്ടില്ല. ഇനി എന്തെങ്കിലും കിട്ടിത്തുടങ്ങുവാണെങ്കിൽ ഞാൻ പറയാം എനിക്ക് കിട്ടി എന്നുള്ളത്. ഈ യൂട്യൂബിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറയട്ടെ, നമ്മളൊരു വീഡിയോ ഇടുന്നു, അതിനൊരു 500 കമൻറ്റ് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ അപ്പുറത്ത് കേൾക്കുന്നുണ്ട്. നമ്മൾ വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അതിനെപ്പറ്റി ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആവുന്നുണ്ട്. ഞാനിപ്പം തന്നെ ഏതോ ഒരു വലിയ യൂട്യൂബറായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അങ്ങനെയാണ് ആളുകൾ എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം മെസ്സേജൊക്കെ അയക്കുമ്പം ഈ യൂട്യൂബിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് അധികം ചോദിക്കുന്നത്. ആദ്യത്തെ വീഡിയോനെ പറ്റിയ അല്ലെങ്കിൽ ഇതിൻ്റെ സംശയങ്ങൾ, യൂട്യൂബ് തുടങ്ങാൻ എങ്ങനെയാണ് അങ്ങനെയെന്നൊക്കെയുള്ള അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഞാൻ മെയിനായിട്ട് ഈ ചാനൽ തുടങ്ങിയ എന്താണെന്ന് വെച്ചാൽ, എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമല്ലോ, അപ്പം അതിൻ്റെ ഓരോ വ്ളോഗായിട്ട് ഇതിലിടാം. അപ്പം ഭാവിയിൽ ഇതിങ്ങനെ കണ്ട് നമുക്ക് പണ്ടത്തെ കുറേ വീഡിയോസ് കണ്ട് കുറേ മെമ്മറീസ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയാണ് മെയിനായിട്ട് ചാനൽ തുടങ്ങിയത്. പിന്നെയാണ് ഫാക്റ്റ് മനസ്സിലാക്കിയത്, എപ്പോഴും ഇങ്ങനെ വീഡിയോ ഇടാൻ നമുക്ക് എപ്പോഴും ട്രിപ്പ് ഇല്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ മെല്ലെ മേക്കപ്പിൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് മേക്കപ്പിനെ പറ്റിയൊക്കെ അറിയില്ലേ, അതൊക്കെ ചെയ്തുകൂടെ. എനിക്ക് മേക്കപ്പിനെ പറ്റി ഒന്നും അറിയില്ല, പക്ഷേ എന്നെക്കൊണ്ട് എൻ്റെ ഫേസിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന കണ്ട് നിങ്ങൾ അതേപോലെ അനുകരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളെ ഫേസിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഓരോന്ന് ചെയ്യുക. പിന്നെ കുക്കിംഗ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മേഖലയാണ്. എനിക്ക് ക്ലീനിങ് ആണ് ഇഷ്ടം, എനിക്ക് കുക്കിംഗ് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ നമ്മളെന്തെങ്കിലും കഴിക്കണമല്ലോ, ഡെയിലി ജീവിച്ച് പോകണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കുന്ന സമയത്ത് അതും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ബ്ലാ ബ്ലാ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അടുത്ത വീഡിയോ ഞാൻ കുറച്ചുകൂടി കുറയ്ക്കാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെന്താ കമൻ്റ് കൂടെ ചെയ്യൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ക്ലിപ്പ്. ഇത് വലിയ രീതിയിലൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. ഇത് കയറി നമ്മുടെ SM street പോകുന്ന സമയത്തുള്ള കുറച്ച് സീനുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉച്ചയ്ക്കത്തെ പ്ലാൻ എല്ലാം കുളമായെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ടോപ്പ് ഫോം എന്ന് പറയുന്നുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ വാങ്ങിയത്. അപ്പോൾ സമയം ഏകദേശം 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിതൊക്കെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർ അത്രയും നല്ല രീതിയിൽ നമ്മളെ അടുത്ത് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്രയാണോ ഫുഡ് പറഞ്ഞത് അത്രയും ഫുഡ് കുറച്ച് സമയമെടുക്കും എന്തായാലും. കാരണം ഇത്രയും ഫുഡ് അവർക്ക് പാക്ക് ചെയ്ത് കൊണ്ടുവരാമെന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ തിരിഞ്ഞ് കളിച്ച് വാവയ്ക്ക് ഫീഡൊക്കെ ചെയ്യാൻ അവർ സൗകര്യം ഒരുക്കി തന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി ഫീഡൊക്കെ ചെയ്ത് അങ്ങനെ രണ്ട് പിള്ളേരുടെ മൂടൊക്കെ ഓണാക്കിയതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഐശ്വര്യമായിട്ട് നമ്മൾ നമ്മളെ പരിപാടികൾ തുടങ്ങി. ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പൈസ കൊണ്ട് മാത്രമല്ല ഒരാൾക്ക് റിച്ച് ആവാൻ പറ്റുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടും ഒരു മനുഷ്യന് റിച്ച് ആവാം. അങ്ങനെ കുറേ മനുഷ്യന്മാരെ ഞാൻ കണ്ടു. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയത് 8 മണിക്കാണ്. എന്തായാലും ഒരു നല്ല ദിവസം. ഇനിയും നമുക്കിതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കൂട്ടാം. അപ്പോൾ thanks for watching.